ി ജെ പി ചടയമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വികസന നിർദ്ദേശയാത്ര നവംബർ ഏഴിന് രാവിലെ കുര്യോടുകുന്ദുരത്ത് നിന്ന് ആരംഭിക്കും പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ഉണ്ണികൃഷ്ണൻ യാത്രയ്ക്ക് നേതൃത്വം നൽകും ബി കൊല്ലം ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ശ്രീമതി രാജീവ് പ്രസാദ് ഉദ്ഘാടനം നിർവഹിക്കും യാത്രയുടെ സമാപന സമ്മേളനം വൈകുന്നേരം ചടയമംഗലം ടൌണിൽ നടക്കും സമ്മേളനത്തിൽ ബി സംസ്ഥാന നേതാക്കൾ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്യും പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് ഉണ്ണികൃഷ്ണന്റെ വാക്കുകൾ ഇതാണ് ജനങ്ങളുടെ ആവശ്യങ്ങളും ഗ്രാമത്തിന്റെ വികസന സാധ്യതകളും മനസ്സിലാക്കി മുന്നോട്ടു പോകുന്നതിനാണ് ഈ വികസന നിർദ്ദേശ യാത്രയുടെ ലക്ഷ്യം ഓരോ വാർഡിലും നേരിട്ട് ജനങ്ങളുമായി സംബന്ധിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ ആസൂത്രണം ചെയ്യുകയാണ് ബി ജെ മാധ്യമ പ്രവർത്തകർക്ക് നമസ്കാരം നമ്മുടെ പത്രസമ്മേളനം പങ്കെടുത്തിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം ജനറൽ സെക്രട്ടറി മഞ്ജേഷ് കുമാർ ഭാരതീയ ജനതാ യുവമോർച്ചയുടെ വന്നു ജില്ലാ കമ്മിറ്റി മെമ്പർ അഡ്വക്കേറ്റ് ആര്യ ശ്രീലക്ഷ്മി എന്നിവരാണ് നമസ്കാരം നമ്മൾ ഇത്തരത്തിൽ പത്രസമ്മേളനം നടത്തുവാൻ കാരണം കഴിഞ്ഞ പത്ത് നാൽപ്പത്തഞ്ചമ്പത് വർഷക്കാലമായി ചടയമംഗലം ഭരിച്ചു കൊണ്ടിരിക്കുന്ന എൽ ഡി എഫ് ഗ്രാമപഞ്ചായത്ത് ഭരി എൽ ഡി എഫ് കാര്യകർത്താക്കൾ കഴിഞ്ഞ നൂറ് ഇരുന്നൂറ് വർഷത്തേക്ക് പിന്നിലേക്കാണ് ചടയമംഗലം ഗ്രാമപഞ്ചായത്തിനെയും ജനങ്ങളെയും നയിച്ചുകൊണ്ടിരിക്കുന്നത് ഇരുന്നൂറ് വർഷം പുറകിലേക്ക് നയിച്ചുകൊണ്ട് നമുക്കറിയാൻ സാധിക്കും ചടയമംഗലത്തിന്റെ വികസനത്തിന്റെ കാര്യത്തിൽ ചടയമംഗലത്ത് കഴിഞ്ഞ അമ്പത് അറുപത് വർഷത്തിന് മുന്നേ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം ചടയമംഗലം നിവാസികളുടെ ആവശ്യമായിട്ടുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രം കഴിഞ്ഞ അമ്പത് അറുപത് വർഷത്തിന് മുന്നേ ഈ ആശുപത്രി കെട്ടിടം അതിൽ മോർച്ചറി സംവിധാനം ഉണ്ടായിരുന്നു അതുപോലെ തന്നെ പ്രസവവാദ് ചികിത്സാ സംവിധാനം ഉണ്ടായിരുന്നു ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ടായിരുന്നു എല്ലാവിധ കൂടിയ ആശുപത്രി ഇന്ന് ഇന്ന് അതിന്റെ നാശത്തിന്റെ വക്കിൽ നിൽക്കേലേ ഒരാളെയെങ്കിലും കിടത്തി ചികിത്സിക്കാനുള്ള സംവിധാനമുണ്ടോ മറ്റൊന്ന് നമുക്കറിയാൻ സാധിക്കും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ആ ഭരണം അവസാനിച്ചു പോകുന്ന എത്രയോ പഞ്ചായത്ത് പ്രസിഡന്റുമാര് ചടയമംഗലം ടൗണിൽ നാട്ടുകാരുടെ മുന്നിൽ മിനി സിവിൽ സ്റ്റേഷൻ എന്ന് പറഞ്ഞുകൊണ്ട് തറക്കല്ലിട്ടുണ്ട് പ്രകസന തറക്കല്ലിട്ടുകൊണ്ട് ഇന്ന് മന്ത്രി ചെയ്യുന്നതുപോലെ ഇന്ന് ബഹുമാനപ്പെട്ട മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി ചെയ്യുന്നത് പോലെ മാം നട എ ഉദ്ഘാടന മാമാങ്കം നടത്തുന്ന പോലെ എല്ലാവരും ഇത് കണ്ടാണ് പഠിച്ചിരിക്കുന്നത് ചടയമല ജംഗ്ഷനിൽ പല പ്രാവശ്യം ഞങ്ങൾ കണ്ടതാണ് ഈ ചടയമാല ടൗണിലെ പഴയ കെ എസ് ആർ ടി സ്റ്റാൻഡിലെ മിനി സിവിൽ സ്റ്റേഷൻ അതുപോലെ തന്നെ മുല്ലക്കര മുല്ലക്കരക്നാഥൻ ഫണ്ട് മാറ്റി വെച്ച മിനി സിവിൽ സ്റ്റേഷൻ ഞാന് പറയുകയാണെങ്കിൽ ഇപ്പൊ ഉദ്ഘാടനം നടത്തുന്ന സമയം കഴിഞ്ഞു അതും കൂടെ ഉദ്ഘാടനം നടത്തണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട മന്ത്രിയോട് പറയുന്നത് ഈ സമയത്ത് പണിഞ്ഞിട്ടിരിക്കുന്ന മിനി സിവിൽ സ്റ്റേഷൻ ാണ് കാരണം ഇനി ഒരു സമയത്ത് അവർ കിട്ടത്തില്ല ലക്ഷം കഴിഞ്ഞാൽ കിട്ടത്തില്ലല്ലോ അതാണ് എനിക്ക് അതുപോലെ തന്നെ നമുക്ക് അറിയാൻ സാധിക്കും നമുക്കറിയാം ഫയർ സ്റ്റേഷൻ നമുക്ക് ഒരു എം സി റോഡിന്റെ ഓരോ ഫയർ സ്റ്റേഷൻ ആവശ്യമാണ് കാരണം ഒരു വാഹനം കടക്കിൽ നിന്ന് ഒരു അത്യാവശ്യ ഘട്ടത്തിലാണ് വിളിക്കുന്നത് തീ പിടിച്ചിട്ടാണ് വിളിക്കുന്ന പുക വരുമ്പം വിളിക്കാറില്ലാരും തീ പിടിക്കുമ്പോൾ വിളിക്കുമ്പോ ആ വണ്ടി അവിടുന്ന് വരുമ്പോൾ ഒരു മണിക്കൂർ എടുക്കും കടക്കാൻ ഇറങ്ങി വെള്ളം നിറച്ചിട്ട് വരുമ്പോൾ ഒരു മണിക്കൂർ അപ്പൊ ഈ വണ്ടി ഇവിടെ വരുമ്പോ എല്ലാം കത്തി നശിച്ചു ഇതിന് തൊട്ട് താഴെ തന്നെ എജ്യൂക്കേഷൻ ജോലി കത്തി നശിച്ച വണ്ടി വന്നത് അപ്പം അത് ഒരു ഫയർ സ്റ്റേഷന്റെ ഒരു ഒരു ഓഫീസ് ഇവിടെ വേണം അതേപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും ചടയമംഗലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോണ നമ്മുടെയൊക്കെ നിയോഗം ആയിരിക്കാം ഇരിക്കണം ഓഫീസ് ഏഹ് പൊതുസ്ഥലത്ത് ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസ് ഒരു ഇരിക്കണം ഓഫീസ് കെട്ടിടം പൊളിച്ചു മാറ്റിയിട്ട് അതുപോലും പണിയാനൊക്കെ ഒരു ഭരണകർത്താക്കൾ കിഫ്റ്റി ഫണ്ട് തരുമെന്നാണ് ചോദിച്ചാലേ വണ്ടി എടുത്തുള്ളൂ തരത്തുള്ളൂ ഇപ്പൊര് പൈസ ഉണ്ടായിരിക്കാം ഇപ്പ തരും ഇപ്പൊ എന്ന് പറഞ്ഞിരിക്കാം ഏതെല്ലാം ഏജൻസികളുണ്ട് പൈസ തരുന്നത് അവര് പൈസ തരും പക്ഷെ നമ്മൾ ചോദിക്കണം ചോദിക്കാൻ പോലും ആർജവും ഉള്ള ഒരു നേതാവ് ഇവിടെ ഇല്ല ചടയമംഗലത്തിൽ മനസ്സിലേ അതിനു വേണ്ടി കഴിവുള്ളൊരു നേതാവില്ല എന്ന് എനിക്ക് അവസരത്തിൽ പറയാനൊക്കെ അല്ലെങ്കിൽ ചടയമംഗലം പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന്റെയൊക്കെ സ്ഥിതി അതാണോ ഞാൻ പേരെടുത്ത് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട മുസ്തഫ സഹാദനെ പോലുള്ള ആൾക്കാരൊക്കെ ഒട്ടൊരുമിച്ച് പണ്ട് നിന്നത് കൊണ്ടല്ലേ ഈ കെ എസ് ആർ ടി സ്റ്റാൻഡിങ്ങിന് വന്നത് കെ ശിവദാസൻ മുസ്തഫ ഡി രാജപ്പൻ നായർ അന്ന് ഞാൻ ഒരുമിച്ച് നിന്നതുകൊണ്ടാണ് ഞങ്ങള് വികസനം നടന്നിട്ടുണ്ടെങ്കിൽ ആ വികസനത്തിന് നമ്മൾ തള്ളി പറയില്ല ആ നേതാക്കന്മാരെ നമ്മൾ കുറ്റപ്പെടുത്തത്തില്ല വികസനം ചെയ്തിരുന്നാൽ ആ വികസനം നമ്മള് അത് അത് ചെയ്തിട്ടുള്ള നേതാക്കന്മാരെ നമ്മൾ തോളോട് തോൾ കയറ്റിയിട്ടുള്ള ആൾക്കാരാണ് ചടയമംഗലം നിവാസികൾ എല്ലാവരും അതിൽ രാഷ്ട്രീയപരമായിട്ട് രാഷ്ട്രീയ വേർതിരിവില്ലാതെ വികസനം വേണമെന്നാ പറയുന്നത് നമുക്കറിയാം ചടങ്ങ് താലൂക്ക് സമരം നടത്തി എല്ലാവരും തോളോട് തോൾ വരുന്ന സമരം നടത്തി താലൂക്ക് കൊണ്ടുവരാൻ സഹായിച്ചിട്ടുണ്ടോ അതിന്റെ പേരിൽ കേട്ടി വന്ന ഒരു എം എൽ എ ഇവിടുന്ന് ഉണ്ടായി പ്രതി ഒരു വളരെ കാലം കാത്ത് നൂറ്റി എം എൽ എ ഉണ്ടായി കോൺഗ്രസിന് ശ്രീമാൻ പ്രയാർ ഗോപാൽ രണ്ടായിരത്തി ഒന്നില് അദ്ദേഹത്തിന് കൊണ്ടുവരാൻ സഹിച്ചിട്ടുണ്ടോ അന്ന് ജനങ്ങളുടെ കണ്ണിൽ പറഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു ആശയമായ ചടയമംഗലത്ത് പിന്നെ കൊട്ടാരക്കര താലൂക്ക് ഉപയോഗിച്ച് ഈ മലയോര ഗ്രാമമായ മടത്തറ സൈഡിൽ നിന്ന് വരെ നമ്മൾ കൊട്ടാരക്കര പോണം അപ്പം നമ്മൾ പറയുന്നത് ചടയമംഗലം ഒരു ഹെഡ്ക്വാർട്ടേഴ്സ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സിന് ആവശ്യമായ സമഗ്ര വികസന പ്ലാൻ അതാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പറയുന്നത് അതിനു വേണ്ടി നൂറ് കോടി രൂപ ഞങ്ങൾ വകമാറ്റും ഞങ്ങളെ സഹായിക്കാൻ കേന്ദ്ര സർക്കാരുണ്ട് കേന്ദ്ര ഏജൻസികളുണ്ട് ഞങ്ങൾ കൊണ്ടുവരും അതുപോലെ തന്നെ നമുക്കറിയാൻ സാധിക്കും ചടയമംഗലത്തിന്റെ ഒരു നേരത്തെ ചടയമംഗലത്ത് കാട് കയറി കിടക്കുന്ന ഒരു സ്ഥലത്ത് സബ് രജിസ്റ്റർ ഓഫീസ് ഇന്ന് സബ് രജിസ്റ്റർ ഓഫീസ് ചടയമകൻ പണ്ട് ചടയമംഗലത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചടയമംഗലത്ത് വന്നിട്ടില്ല ഇന്ന് അത് വിഭജിച്ചു ഐ സി ഡി എസ് വിഭജിച്ചു ഐ ടി ഐ ഇല്ലാതായി ഇതൊക്കെ ചടയമംഗലം ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള കാഴ്ചപ്പാടുകൾ ചെയ്യണ്ടേ എൽ ഡി എഫ് അത് ചെയ്യാൻ സാധിക്കുന്നില്ല ഈ വരുന്ന അഞ്ചു വർഷം അവർക്കുള്ള കീശങ്ങൾ വീർപ്പിക്കുവാനുള്ള പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതല്ലാതെ ചടയമംഗലത്തിന് എന്തെങ്കിലും സമഗ്ര വികസനം ചെയ്യാൻ സാധിച്ചിട്ടുണ്ടോ ചടയമംഗലം ലോക ഭൂഭൂപടത്തിൽ ഉറ്റുനോക്കുന്ന ചടയമംഗലം ടൂറിസം അതിനടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുക അതുപോലെ തന്നെ അവരെ ആൾക്കാർ ദിനം പ്രതി ആയിരക്കണക്കിന് ആൾക്കാർ വരുമ്പോൾ അവരുടെ വാഹനം പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല അങ്ങനെ വരുമ്പോൾ ചടയമംഗലം ബ്ലോക്ക് ആവുന്നു അപ്പം സമാന്തരമായിട്ടുള്ള സടക്ക് യോജനപ്പെടുത്തി ഒരു സമാന്തര റോഡ് എം സി റോഡിന് സമാന്തര റോഡ് ആവശ്യമാണ് ചടയമുഖലത്ത് ഏറ്റവും സമീപ എല്ലാം വികസിച്ചും ചടയമുകൾ ടൗണിൽ ഈ ആറ് മീറ്ററോ ഏഴ് മീറ്ററോ റോഡേ ഉള്ളൂ അപ്പം സമാന്തരമായിട്ട് സടക്ക് യോജന കോടികൾ പൈസ കൊടുക്കുന്നുണ്ട് സർക്കാർ സടക്ക് യോജനപ്പെടുത്തി റോഡ് പണിയണം അപ്പം ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി എങ്ങനെ വേണം എന്നുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ചടയമംഗലം വികസന നിർദ്ദേശയാത്ര എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ജനങ്ങളിലേക്ക് ഇറങ്ങുകയാണ് നാളെ നടക്കുന്ന വികസന നിർദ്ദേശ യാത്രയുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇതാണ് നമ്മൾ വികസന നിർദ്ദേശയാത്ര നാട്ടുകാർ നമ്മുടെ ഓരോ ആൾക്കാർ ഓരോ സ്ഥലങ്ങളിലും പതിനാറോ പതിനെട്ട് കേന്ദ്രങ്ങളിൽ നമ്മൾ നടക്കുന്ന വികസന നിർദ്ദേശ യാത്രയിൽ അവധി തരുന്ന നിർദ്ദേശം ജനങ്ങൾ നൽകുന്ന നിർദ്ദേശം നാട്ടുകാർ നൽകുന്ന നിർദ്ദേശം പൗരസമിതി അല്ലെങ്കിൽ അവിടുത്തെ ഗ്രന്ഥശാലകൾ നൽകുന്ന നിർദ്ദേശം അവരിക്കുന്ന നിർദ്ദേശം എന്താണ് ആ നിർദ്ദേശം ഞങ്ങൾ വാക്കുപാലിക്കാൻ തയ്യാറാണ് ആ നിർദ്ദേശം ആ സ്ഥലത്ത് സൈറ്റ് വേണമെന്നും ഒരു ഗ്രന്ഥശാല വേണമെന്നും ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്ര സബ് സെന്റർ വേണമെന്നും ഒരു മൃഗസംരക്ഷണ വകുപ്പിന്റെ സബ് സെന്റർ വേണമെന്നും ഒരു അങ്കമ്പാടി കെട്ടിടം പുതുക്കിപ്പണിയണമെന്നും എന്നുള്ള ആവശ്യങ്ങളായിരിക്കാം ഒരു പൊതു കിണർ വേണമെന്നും അത് പൊതു സൗചാര്യം സൗജാലയം വേണമെന്നും ഒരു പൊതു ശ്മശാനം വേണമെന്നുള്ള ആവശ്യങ്ങൾ ആയിരിക്കാം ഈ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ ഭാരതീയ ജനതാ പാർട്ടി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജനങ്ങൾക്ക് പ്രതി പ്രതിജ്ഞാബദ്ധരാണ് അതിനുള്ള ഫണ്ട് ഞങ്ങൾ കൊണ്ടുവരും ഞങ്ങൾക്ക് ബഹുമാനപ്പെട്ട കേന്ദ്ര സർക്കാർ ഇവിടെ ഞാൻ ബഹുമാനപ്പെട്ട കഴിഞ്ഞ പി ഡബ്ല്യുഒ ഉപമന്ത്രി ശ്രീ സുധാകരൻ മന്ത്രിയുടെ വാക്ക് കടമെടുക്കാൻ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായിട്ട് ചെയ്യാത്ത വികസന പ്രവർത്തനം റോഡ് ഇന്ത്യ വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞ നാല് വർഷക്കാലമായി കിട്ടിയെന്ന് പറഞ്ഞ അദ്ദേഹമാണ് എൽ ഡി എഫിന്റെ മിനിസ പറഞ്ഞത് അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ പറഞ്ഞത് നമ്മളെ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ കർഷകർ എത്തിക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെല്ലാം പദ്ധതികൾ നടപ്പിലാക്കിയുണ്ട് എഫ് എന്തെല്ലാം പദ്ധതികൾ നമ്മൾ രണ്ടായിരം രൂപ മോഡിയുടെ പൈസ എന്നാണ് ആർ പറയുന്നത് എല്ലാം മോഡിയുടെ പൈസ മോഡിയുടെ പൈസ ആ തരത്തിലേക്ക് വന്നില്ലേ എന്തെല്ലാം വികസന പ്രവർത്തന കേന്ദ്ര സർക്കാർ ചെയ്യുന്നത് പി എം ശ്രീ ആയാലും എന്ന് നമ്മള് ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ ചിന്തിക്കുമ്പോൾ രാഷ്ട്രീയം നോക്കാതെ എല്ലാ പദ്ധതികളും ഏറ്റെടുക്കുവാനുള്ള മാനസികമായിട്ടുള്ള ഒരു കരുതലാണ് നമ്മുടെ ജനപ്രതിനിധികൾക്ക് വേണ്ടത് ഏത് രാഷ്ട്രീയ പ്രസ്ഥാനം ഭരിക്കുന്ന ഇപ്പം പിന്നെ സി പി എം ആയി ഭരിക്കുന്നത് കേന്ദ്രത്തിൽ ബിജെപിയാണ് ഭരിക്കുന്നത് ഇനിയും ഭരിക്കാൻ നമ്മൾ ബിജെപി അപ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ നികുതി പണമാണ് കേന്ദ്ര സർക്കാർ എന്നുള്ളത് എന്റെയും നിങ്ങളുടെയും നികുതി പണമാണ് എന്റെയും നാട്ടുകാരുടെ നികുതി പണമാണ് അത് നടപ്പിലാക്കാനുള്ള പദ്ധതിയുമായി ആ നടപ്പിലാക്കാൻ പദ്ധതിയുമായി മുന്നോട്ട് വന്നാൽ എല്ലാ വികസന പ്രവർത്തനവും നാട്ടിൽ നടക്കുന്നത് അപ്പൊ ഞാൻ ഈ പറഞ്ഞു വന്നത് വരുന്ന താലൂക്ക് ചടയമംഗളത്ത് എങ്ങനെയായിരിക്കണം അതിനു വേണ്ടി സമഗ്ര വികസന പ്ലാനാണ് ഞാൻ ബഹുമാനപ്പെട്ട നാട്ടുകാരുടെ മുന്നിലേക്ക് നമ്മൾ ഇറങ്ങുന്നത് അതിനു വേണ്ടിയുള്ള നിർദ്ദേശ പദ്ധതിയുമായിട്ടാണ് നാടത്തെ പരിപാടി ആ പരിപാടി വിജയിപ്പിക്കുവാൻ വേണ്ടി എല്ലാവരും നിർദ്ദേശങ്ങൾ അടങ്ങിയ ലെറ്റർ നമ്മളെ നമ്മൾ സ്വീകരിക്കും അത് വരുന്ന പത്താം തീയതി മഹാ ചടയമെയിൻ സംസ്ഥാന അധികാരികൾക്ക് ഞങ്ങൾ ഇത് കൈമാറും കേന്ദ്ര നേതൃത്വത്തിന് കൈമാറും ബാക്കി കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മണ്ഡലം സെക്രട്ടറി നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ എഴുതാൻ മറക്കരുത്